ഹൈഫ തുറമുഖത്തിന് നേരെ വീണ്ടും യമൻ ആക്രമണം നടത്തി. മൂന്ന് മിസൈലുകളാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ വിട്ടിരിക്കുന്നത്. അതിൽ തങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാൻ സാധിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. എന്നാൽ ഒന്ന് താഴെ വീണിട്ടുണ്ടെങ്കിലും വലിയ നാശനഷ്ടങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഒപ്പിക്കാൻ സാധിച്ചു എന്നുമാണ് അവരുടെ സ്ഥിരീകരണം. ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണം തങ്ങൾ നടത്തിയത് എന്നുള്ളതും ആ മേഖല അപ്പാടെ തന്നെ തകരുന്ന തരത്തിലുള്ള സ്ഫോടന ശബ്ദം ഉണ്ടായതായിരിക്കുന്ന വിവരം തങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിച്ചു എന്ന് യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. യമന്റെ അക്രമ പരമ്പരകൾ അങ്ങനെ അവസാനിക്കുന്നതൊന്നുമല്ല, പാലസ്തീന്റെ സ്വാതന്ത്ര്യം വരെ അത് ഉണ്ടാകുമെന്നുള്ളതും അതിനു വേണ്ടിയിട്ട് തങ്ങൾ വലിയ രീതിയിലുള്ള ആയുധ ശേഖരങ്ങളും സൈനികരെയും ഏകോപിപ്പിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ഞങ്ങളിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് പോലും ഈ സൈനികർ തയ്യാറാകുന്നു എന്ന് കൂടി യമൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. അവർ പറയുന്നതിന്റെ തുടർച്ച ഇങ്ങനെയാണ്: ഞങ്ങൾ ഗസയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയല്ല, അവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയും അവിടെ താമസിച്ച ജൂതന്മാർക്ക് വേണ്ടിയും ആ രാജ്യത്തിന് വേണ്ടിയുമാണ് പോരാടുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നോക്കുക നോക്കുകയാണെങ്കിൽ അറുന്നൂറോളം ക്രിസ്ത്യാനികളാണ് ഗസയുടെ ഭാഗങ്ങളിൽ ഔദ്യോഗിക ഔദ്യോഗിക കണക്ക് പ്രകാരം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് അഞ്ഞൂറ് പേരും കൊല്ലപ്പെട്ടിരിക്കുന്നു. നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് ശേഷിക്കുന്നത് എന്ന് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഗസ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അവർ പറയുന്നത് ഇങ്ങനെയാണ്: അവരുടെ ആരാധനാലയങ്ങളും അവരുടെ വിശ്വാസപരമായിരിക്കുന്ന കേന്ദ്രങ്ങളെല്ലാം ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. ഇങ്ങനെ വിഷയം വരുന്ന സമയത്ത് അവസാനത്തെ ക്രിസ്തീയ ദേവാലയം തകർത്തിട്ട് പോലും ലോകത്തിലുള്ള ക്രിസ്തീയ പുരോഹിതന്മാരോ അത് അതുപോലെയുള്ള ഭരണാധികാരികളോ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് ഖേദകരമായിരിക്കുന്ന കാര്യമാണ്. അമേരിക്ക യഥാർത്ഥത്തിൽ ക്രിസ്തീയ വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, ഇല്ലാതെ ആക്കാനും കൂടിയാണ് അവർക്ക് ആയുധം നൽകുന്നത്. വെടിവെക്കുന്നതും സ്ഫോടനം നടത്തുന്നതും അക്രമം നടത്തുന്നതും എല്ലാം അവരുപയോഗിക്കുന്ന ആയുധങ്ങളുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും അമേരിക്കയുടെ നിർമ്മിതമാണ്. അവരാണ് ആയുധങ്ങൾ നൽകുന്നത്. അവർ ആയുധം നൽകിക്കൊണ്ട് ക്രിസ്ത്യാനികളെ കൊല്ലുന്ന രീതിയിലുള്ള പ്രവൃത്തി നടക്കുന്നു. അതുകൊണ്ടാണ് അറുന്നൂറിൽ അഞ്ഞൂറ് പേരെയും യഥാർത്ഥത്തിൽ ക്രിസ്ത്യ ഇസ്രായേൽ കൊന്നു എന്ന് ഇവിടെ ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ശേഷിക്കുന്ന ഒരു ചർച്ചയായിരുന്നു ഉണ്ടായിരുന്നത്, അതും കൂടി കഴിഞ്ഞ ദിവസം തകർക്കുകയും ചെയ്തു. ചരിത്രവും സംസ്കാരവും യാഥാർത്ഥ്യവും ഇല്ലാതാക്കാനുള്ള കണിശമായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇസ്രായേൽ നടത്തുന്നത്. എല്ലാ കാലത്തും അവരങ്ങനെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് മ്യൂസിയത്തെ ഒക്കെ അവർ നശിപ്പിക്കുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവിന്റെ കാലത്തൊക്കെ ശേഖരിക്കപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങളും ഒരുപാട് പാത്രങ്ങളും നാണയത്തൊട്ടുകളും ശേഖരിക്കപ്പെട്ട മ്യൂസിയത്തിന്റെ സർവ്വമേഖല തകർത്തിരിക്കുന്നു. ചരിത്രത്തെ ഇല്ലാതാക്കുക, അത് ഭാവിയിൽ അവർക്ക് ദോഷമായിട്ട് ഭവിക്കുമെന്ന് തോന്നുന്നത് കൊണ്ടാണ് ചരിത്രത്തിന് നേരെ വെടിവെക്കുന്നത്. അത്തരം ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഗസക്കുടനീ ഗസയിലുടനീളം ഇസ്രായേൽ നടത്തിയത്. അതിനെ ലോകം മൗനം പാലിച്ചുകൊണ്ട് നോക്കി നിൽക്കുമ്പോൾ ഈ യമനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കുന്നു, ഞങ്ങൾ പ്രതികരിച്ചു കൊണ്ടേയിരിക്കും എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്നത്.
അപ്പോൾ പുതിയ രീതിയിലുള്ള ഒരു അക്രമ രീതികളൊക്കെ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതും റഫേഡ് അതിർത്തി ഹൈഫയുടെ മേഖലയിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്നതും അതോടൊപ്പം തന്നെ ബെങ്കൂരിയൻ എയർപോർട്ടിൽ യാത്ര ഒഴിവാക്കുന്നതും അവർക്ക് യാത്രക്കാർക്ക് ഗുണപരമായിരിക്കും. കാര്യം ഞങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിൽ ഈ രണ്ട് പ്രദേശവും പ്രാധാന്യമായിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇന്റർനാഷണൽ എയർപോർട്ടായിരിക്കുന്ന ബെങ്കൂരിയൻ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് മുപ്പത് ശതമാനം മാത്രമാണ് വിമാന സർവീസ് നടക്കുന്നത്. വിമാന കമ്പനിയെല്ലാം ഇത് അടച്ചതാണ്. ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിന് ബന്ധപ്പെട്ടതിന് ശേഷം ഒരു മാസത്തേക്കോ പതിനഞ്ച് ദിവസത്തേക്കോ അവർ ഈ തൽക്കാലത്തേക്ക് വിമാന സർവീസ് നിർത്തൂ എന്ന് പറയും. പിന്നീട് അത് നീട്ടിവെക്കും. അങ്ങനെ നീട്ടിവെച്ച് നീട്ടിവെച്ച് എഴുപത് ശതമാനം അന്താരാഷ്ട്ര വിമാന കമ്പനികൾ ഇപ്പോൾ അവിടെ ഇറങ്ങുന്നില്ല എന്ന് പറയുന്ന സമയത്ത് എയർപോർട്ട് സുരക്ഷിതമല്ല, ഇറങ്ങുന്ന വിമാനങ്ങൾ സുരക്ഷിതമല്ല, പോക തിരിച്ചു പോകുന്ന വിമാനങ്ങൾ സുരക്ഷിതമല്ല. സർവ്വ മേഖലയിലും നാശമുണ്ടാക്കുന്ന രീതിയിലുള്ള അക്രമം ബംഗളൂരു എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ നടത്തുന്നു എന്നതിനാൽ ലോകത്തിലുള്ള വിമാന കമ്പനികൾക്ക് എല്ലാം വലിയ ഭയമാണുള്ളത്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഈ പൗരത്വ ഒഴുക്ക് അത് നടക്കുന്നുണ്ട് എന്നുള്ള, സുരക്ഷിത താവളം തേടിക്കൊണ്ട് ജൂത വിഭാഗങ്ങൾ ഇസ്രായേലിൽ നിന്ന് കുടിയിറങ്ങി പോകുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു സാഹചര്യം കൂടി അവിടെ സംജാതമായിരിക്കുന്നു. സൈപ്രസ് ഇതിനിടയിലുള്ള പ്രതികരണം നടത്തിയത് തൊട്ടടുത്ത രാജ്യമായിരിക്കുന്ന സൈപ്രസിലേക്ക് നൂറുകണക്കിന് അഭയാർത്ഥികളെ പോലെ ഇസ്രായേലികർ ചെന്ന് കയറുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഇത് ഇതൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അവർ കൂട് കെട്ടിക്കൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഏരിയയിൽ അവർ വന്നു കഴിഞ്ഞാൽ ആ ഏരിയ അവർ വിട്ടുപോവില്ല. അതോടൊപ്പം തന്നെ അത് വളച്ചു കെട്ടിയിട്ട് രാജ്യത്തിലെ സൈനികർക്കോ അല്ലെങ്കിൽ പോലീസുകാർക്കോ അവിടേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത വിധമുള്ള സാഹചര്യങ്ങളാണ് സൈപ്രസിന്റെ പല മേഖലകളിലും ഇപ്പോൾ ഇസ്രായേൽ സൃഷ്ടിക്കുന്നത് എന്നതിനാൽ ഇതിൽ ഇടപെടൽ നടത്തണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് തന്നെ സൈപ്രസിന്റെ പ്രസിഡന്റ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. നിലപാട് ഇതേ ഇതേ നിലപാട് ട്രംപിനോടും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ അവസ്ഥകളും സ്ഥിതികളൊക്കെ പരിതാപകരമായിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സോ കെട്ടയിച്ച് വിട്ടിരിക്കുന്ന സിംഹ സിംഹത്തെ പോലെ ഇപ്പോൾ അയിഞ്ഞാടുകയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്യുന്നത്. അവരെ നിയന്ത്രിക്കണം, അവിടെ പിടിച്ചു കെട്ടണം എന്ന രീതിയിലാണ് പറഞ്ഞ പറഞ്ഞതിന്റെ സാരാംശം. അപ്പൊ ഇപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഇസ്രായേലിന്റെ അകത്ത് നടക്കുന്നത് വലിയ രീതിയിലുള്ള വീരോചിതമായിരിക്കുന്ന വിവരങ്ങളൊക്കെ I D F പറയുന്നു എന്നല്ലാതെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വല്ലാത്ത രീതിയിൽ പ്രയാസമാണ്. സർവ്വ മേഖലയും അടഞ്ഞിരിക്കുന്നു. സുരക്ഷിതത്വം ഒരുക്കാൻ വേണ്ടി സർക്കാർ സാധിക്കാത്ത വിധം എന്ന് പറയുന്ന സമയത്ത് സർക്കാർ പോലും സുരക്ഷിതമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് മിസൈൽ ആക്രമണമാണ് യമൻ നടത്തിയത്. അത് കണ്ടെത്തിക്കൊണ്ട് പ്രതിരോധിക്കാനൊന്നും സാധിച്ചിട്ടില്ല. ആ മേഖലയിൽ വീട് പൊട്ടിച്ചെതറുകയാണ്. വീടിനൊരു ഭാഗം പൊളിഞ്ഞിരിക്കുന്ന വിവരങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം റിപ്പോർട്ട് വന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് സർക്കാരിനെയും I D എഫിന്റെ സൈനിക മേധാവികളെയും സംരക്ഷിക്കാൻ പോലും അവർക്ക് തന്നെ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ രാജ്യത്തിലെ പൗരന്മാരെ എങ്ങനെ സംരക്ഷിക്കാൻ സാധിക്കും എന്ന് ഇപ്പൊ തന്നെ ജൂത വിഭാഗത്തിലെ റബ്ബിമാരൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം, യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് നേരെ ഉണ്ടായിരിക്കുന്ന അക്രമത്തിന്റെ തുടർച്ച ഇപ്പോഴും ഉണ്ടായിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ ഇസ്രായേൽ സാധിക്കുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ നിലനിൽക്കുകയാണ്.